അല്ലേ? പിന്നെ എവിടുന്ന് കിട്ടീനി? ഇപ്പോഴത്തെ ഇടിക്ക് മുളച്ചതാ. അതെയാ? നോക്കണം, നോക്കണം, ഇനി പോങ്ങാച്ചൊന്നും ഇല്ലാന്ന് തോന്നിട്ടാ. ഉറക്കൊന്നുമില്ലേ? ഏ കുഞ്ഞിത്തണ്ടേ? നോക്കണം, നോക്കണം, നോക്കണം. ആയിരിക്കട്ടെ, എങ്കിലും പുലർന്നിരിക്കുന്ന പുഷ്പം തന്നെയാണ്, അല്ലേ? അനേകം കൊതിച്ച് കിട്ടിയിരിക്കുന്ന കുഞ്ഞു കുട്ടിക്കിടാവ്. അറിയില്ലേ? അല്ലേ? അവരെ അമ്മയുടേതായിരിക്കും. ഏ വൈദ്യങ്ങൾ അതിനെ അലസിയാക്കണ്ടാട്ടോ, അലസിയാക്കണ്ടാട്ടോ. ഒരമ്മയുടേതായിരിക്കുന്ന വേദനകളും യാതനകളും അറിഞ്ഞില്ലേ അല്ലേ? കണ്ടേ? അല്ലേ? ഒരു പിതാവായി അല്ലേ? ആയിരിക്കട്ടെ, എങ്കിലും പരമേശ്വരന്റെ കരുണാ കടാക്ഷം തന്ന് രക്ഷിക്കണം, അല്ലേ? നോക്കണം, എന്തെങ്കിലും പറയുന്നുണ്ട്. നോക്കണം, നോക്കണം, എന്തെന്ന് വേണ്ടത് നിങ്ങൾക്ക്? എന്തെന്ന് വേണ്ടത്? പൊട്ടനെ കണ്ടുവാ. നോക്കണം, തൊടുന്നല്ലേ കേട്ടോ. ആയിരിക്കട്ടെ, എന്ത് വരികിലും കുഞ്ഞുകുട്ടി കിടാവിന്, അല്ലേ, ജീവിതമാകുന്ന യാത്രയെങ്കിലും ഉയർച്ചകൾ കൊടുത്തു തുള്ളിച്ചാടി കളിക്കുന്നത് കാണുവാനുള്ള ഭാഗ്യം അതുകൊണ്ടൊന്നും വേണ്ട കേട്ടോ. തൊട്ടിലാടുവാനും പിള്ള തുള്ളുവാനുമുള്ളതായിരിക്കുന്ന ഭാഗ്യം തന്നില്ലേ, അല്ലേ? പുലർന്നിരിക്കുന്ന ആ പുഷ്പത്തെ വലിച്ചു കളയില്ല കേട്ടോ.